നമസ്കാരം ഇഫക്ട് ന്യൂസിലെ ഏവർക്കും സ്വാഗതം െ ഞാന് ഒറ്റക്കറി പറഞ്ഞ സമയം കഴിക്കാൻ വന്നത് എന്റെ കൂടെ ആടില്ല തന്നെയാണ് അപ്പം ഞാനൊരു സർക്കാർ ജീവനക്കാരിയാണ് അടുത്തത് എൻ്റെ നിലയിലുള്ളത് അച്ചടക്കലങ്കനെ വിളിക്കാനല്ലാത്തതുകൊണ്ടാണ് ഞാൻ വന്നത് പിന്നെ ഞാൻ മെയിൻ ചാനലുകാരെയും പത്രക്കാരെയും രണ്ടു മാസമായിട്ട് പല തരത്തിലും സമീപിക്കുന്നുണ്ട് ഞാനൊരു സെലിബ്രിറ്റി അല്ലാത്തത് കൊണ്ടോ രാഷ്ട്രീയം ഇല്ലാത്തത് കൊണ്ടോ ആയിരിക്കും നിങ്ങൾ എന്നെ എന്റെ ഒരു റിക്വസ്റ്റ് എടുക്കാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നത് ഞാൻ പിന്നെ കണ്ണൂര് പയ്യന്നൂര് കരുവണ്ണൂരാണ് എൻ്റെ നാട് ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലുള്ള സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ ജോലി ചെയ്തു അപ്പൊ അവിടെ ഒരു രണ്ട് മാസത്തിൻറെ ഉള്ളിൽ നടന്ന ഒരു സംഭവമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നത് എൻ്റെ കൂടെ എൻ്റെ അതേ തസ്തികയിലുള്ള ഒരാള് സ്ഥിരമായിട്ട് മദ്യപിച്ച് ലാബില് വരുമായിരുന്നു അപ്പൊ ഞാനത് ഫ്രണ്ട്ലി ടോക്കിലൂടെ ഇയാളോട് പല പ്രാവശ്യം കൊടുത്തു കാരണം എൻ്റെ കസ്റ്റോഡിയൻഷിപ്പിലെ ലാബാണ് പ്രായമായ പെൺകുട്ടികൾ വരുന്ന ലാബാണ് ഇത് എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം കുറച്ച് ഷൗട്ട് ചെയ്ത് പറയേണ്ടി വന്നു അതിന്റെ വീഡിയോ എവിഡൻസ് എന്റെ അടുത്തുണ്ട് അപ്പൊ അയാൾ നിന്റെ അച്ഛന്റെ വകയല്ല കോളേജ് വെള്ളിയാഴ്ച നീ പുറത്ത് പോയിപ്പോന്ന് പറഞ്ഞ ഷൗട്ട് ചെയ്ത വീഡിയോ എന്റെ അടുത്തുണ്ട് ഇപ്പൊ ഞാൻ ഉപയോഗിച്ച വാക്ക് ഒരു പത്ത് പ്രാവശ്യം അയാൾ ഉപയോഗിച്ചിട്ടുണ്ട് കൂടാതെ അയാളെ ലാബ് എന്ന സർവേ ലാബ് ഇൻസ്ട്രുമെന്റ് നേരെ ഇറങ്ങി അപ്പൊ ഞാൻ അത് മാത്രമല്ല ഞാൻ രേഖാമൂലം അല്ലാതെ അധികാരികളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മദ്യപിച്ചു വരുന്ന മദ്യപിച്ചു അജിത്തെ ഒക്കെ അപ്പൊ ഇവരാരും പരിഗണിക്കുന്നില്ല പിന്നെ രണ്ട് അഡ്ഹോക്ക് സ്റ്റാഫും കംപ്ലൈന്റ് പറഞ്ഞു അത് കോളേജ് ഭംഗിയായിട്ട് മുക്കി അപ്പൊ ഇയാൾ എൻ ജി ഒ യൂണിയന്റെ മെമ്പർഷിപ്പും കൂടി ഇല്ലാതെന്ന് പ്രതി ഞാനും അത് അപ്പൊ അത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ശരീരത്തിലേക്ക് ഉപദ്രവം വന്ന സമയത്ത് ഡിസംബർ പന്ത്രണ്ടിന് ഞാൻ ശക്തമായിട്ട് എഴുതി കൊടുത്തു അതിനെതിരെ ഒരു നടപടിയും കോളേജ് അധികാരികൾ എടുത്തില്ല പിന്നെ ഡിസംബർ മുപ്പതാം തീയതി ഞാൻ എന്റെ ലാബിലിരിക്കുമ്പോൾ എന്റെ മുന്നിൽ കുറെ ആൾ ചുമരണി നോക്കിയിട്ട് ചിരിക്കുന്ന വീഡിയോ എടുക്കുന്ന എന്താ ഇത് സംഭവം അതായത് ഞാൻ പോയി നോക്കിയപ്പോ ശ്രീലത ശ്രീലതയുടെ നൽകുന്ന വീഡിയോ രാത്രി എട്ട് പി എം യൂട്യൂബിൽ നിന്ന് എഴുതി വെച്ചിട്ട് അപ്പൊ അത് ഞാൻ രേഖാമൂലം പരാതി കൊടുത്തു എന്നിട്ടും ഇവർ എടുക്കുന്നില്ല എന്നിട്ടും എടുക്കുന്നില്ല അപ്പൊ ഞാൻ കോളേജ് ഗേറ്റിന് മുന്നിൽ ഒന്നര ദിവസം നിരാഹരി അങ്ങനെ ഇവര് സ്റ്റേഷനിലേക്കും ഡീറ്റിയിലേക്കും ഫോർവേഡ് ചെയ്തു സ്റ്റേഷനിൽ ഞാൻ ഇരുന്ന ഇതില് അവര് വന്നു മൊഴി എടുത്തതല്ലാതെ അവര് എഫ്ഐആർ ഇടുന്നില്ല വീണ്ടും ഇരുന്നപ്പോൾ അവര് വന്ന് എഫ്ഐആർ ഇട്ടു ഈ സംഭവത്തിനെല്ലാം സി സി ടി വി മേധാവിന്റെ കയ്യിലുണ്ട് തളിപ്പറമ്പ് പോലീസിലുണ്ട് ഞാൻ എല്ലാ കാര്യത്തിനും ഉണ്ട് ഇത്രയും സംഭവം കഴിഞ്ഞിട്ടും പ്രതി എന്റെ കൂടെ തന്നെ ഈ പ്രതി എന്റെ കൂടെ തന്നെ ഉണ്ട് എന്റെ തൊട്ടപ്പുറത്തെ ക്യാബില് പ്രതിയുണ്ട് ഇയാൾ പിന്നെ ചെയ്യുന്നത് ഡെസ്കിന്റെ മേലെ കാലെടുത്ത് നോക്കുക മൊബൈലില് പാട്ട് പാടുക പിന്നെ ഇയാൾ വേറൊരു രോഗം എന്താന്ന് പറഞ്ഞാല് സെക്സ് വീഡിയോസ് ലാബിൻ്റെ ഉള്ളെന്ന് കണ്ടിട്ട് നമ്മൾ കേറുമ്പോ സൗണ്ട് കൂടും ഇതൊക്കെയാണ് ഇയാളൊരു ഒരു ഹോബി അപ്പൊ ഇതൊക്കെയാണ് ഞാൻ രേഖാമൂലം എഴുതി കൊടുക്കുന്നത് പക്ഷെ എഞ്ചിനീയറിംഗ് കോളേജിലെ അന്ധമായ പൊളിറ്റിക്സ് ഗോവിന്ദ നേതൃത്വത്തിലുള്ള അന്ധമായ പൊളിറ്റിക്സ് രാജേഷ് കെ എന്ന് പറഞ്ഞ് അനധികൃതമായിട്ട് കേറിയിരിക്കുന്ന പ്രിൻസിപ്പാള് ഷീന്റെ സംസ്ഥാന കോർഡിനേറ്റർ വന്ദന ശ്രീധരൻ അവര് ഈ സമയം വരെ ഷീ ആയ എന്നോട് നിങ്ങൾക്ക് എന്താ സംഭവിച്ചത് എന്താണ് നിങ്ങളെ പ്രയാസം എന്ന് ചോദിക്കാതെ വർഷ ഫണ്ട് എഴുതിയെടുക്കുന്ന ഷീന്റെ സംസ്ഥാന കോർഡിനേറ്റർ കൂടി ഇതിലുണ്ട് അവർ ഇന്ന് വരെ എന്നോട് ചോദിച്ചിട്ടില്ല അവരാണ് എന്റെ ഡിപ്പാർട്ട്മെന്റ് മേധാവി പിന്നെ ഇത്രയും സംഭവം എന്റെ ലാബ് മേധാവിയായ രാജേഷ് എന്ന് കെട്ടേന്ന് പറഞ്ഞാലും പറയുന്നത് ആരും ഇത് മൈൻഡ് ചെയ്യുന്നില്ല ഇതിന്റെ പുറകിൽ അന്ധമായ പൊളിറ്റിക്സ് ആണ് എ ഡി എമ്മിന്റെയും യും അതേ ഗതി എനക്ക് വരാൻ വേണ്ടിട്ട് തന്നെ ഇവര് ചെയ്യുന്ന നീക്കാൻ എനിക്കറിയാം പിന്നെ സർക്കാർ ഓഫീസുകളിലും ഇതുപോലെ ഇല്ല വല്യ വല്യ സ്ഥാപനങ്ങളിലും ലേഡീസിന് നേരെ നല്ല സെക്ഷൽ ഹരാസ്മെന്റ് ഉണ്ട് പക്ഷെ ഇതെല്ലാം അവിടെ തന്നെ ഒതുക്കുന്നതാണ് ഇവരുടെ രീതി ശക്തമായ സംഘടനന്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് അവിടെ ഒതുക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി ഈ ഈ വ്യക്തിക്കെതിരെ രണ്ട് പെൺകുട്ടികൾ പരാതി പറഞ്ഞത് കോളേജിൽ നിന്ന് വിരോധിക്കും ഇയാള് വേറൊരു കോളേജിൽ നിന്ന് രണ്ടര ലക്ഷത്തിന്റെ വിഷൻ കട്ട് വിറ്റിട്ട് അവിടെ നിന്നാണ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് അതും യൂണിയൻ ഇടപെട്ട് മുക്കി ഇയാളൊരു സ്വത്തിൽ ഏട്ടനു വെട്ടിയ ഒരു പ്രതിയാണ് അതും കോളേജുകാർ മുക്കി ഇപ്പൊ പ്രതി ഞാനാണ് ഇപ്പൊ ചെയ്തിരിക്കുന്ന എന്താന്ന് വെച്ചാല് ഒരു കാരണവുമില്ലാതെ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് എന്നെ കോഴിക്കോടേക്ക് സ്ഥലം മാറ്റി െ ഞാൻ ഒരാഴ്ച മുന്നേ ശക്തമായി പ്രതിഷേധിച്ചു പ്രിൻസിപ്പാളിന്റെ ക്യാമ്പിൽ എന്നിട്ട് അയ്യോ കൊടുത്തിട്ടിട്ട് ഉടനെ അതിന്റെ കൂടെ തന്നെ എനിക്ക് ട്രാൻസ്ഫർ അടിച്ചു എനിക്ക് ട്രാൻസ്ഫർ അടിച്ചു എന്നത് അറിയുന്നില്ല ഞാൻ എരെയാണ് എൻ്റെ അമ്മ യൂട്രസ് റിമൂവ് ചെയ്ത് മൂത്രസഞ്ചി പുറത്തേക്ക് വന്ന റെസ്റ്റിലാണ് അമ്മേനോട്ടിട്ടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് പിന്നെ ഈ പ്രിൻസിപ്പാൾ അനധികൃതമായിട്ട് കയറിയിരിക്കുന്നില്ല എന്റെ എവിഡൻസ് എന്റെ കയ്യിലുണ്ട് ഞാൻ രണ്ട് മാസമായിട്ട് മൂവ് ചെയ്ത തളിപ്പറമ്പ് സ്റ്റേഷൻ വൺ സിക്സ്റ്റി ഫോർ കോളേജിലെ ഇന്റേണൽ കമ്മിറ്റി പ്രിൻസിപ്പാൾ ഇവർക്ക് മൊത്തം കൊടുത്ത എല്ലാ എവിഡൻസും നമ്പർ ഇട്ടത് എൻ്റെ കയ്യിലുണ്ട് നിനക്ക് എന്റെ ഫോട്ടോ എടുക്കാം ഞാൻ പ്രിന്റ് എടുത്തിട്ട് വന്നത് പിന്നെ ഞാൻ നാൽപ്പതിനായിരം രൂപ കെട്ടി സ്റ്റേക്ക് പോയി അതിൽ എന്റെ അലിഗേഷൻസ് സ്ട്രോങ് ആയതുകൊണ്ട് എനിക്ക് സ്റ്റേ കിട്ടിയില്ല ഈ അലിഗേഷൻസ് ഇവർ ഉണ്ടാക്കുന്ന അലിഗേഷൻസ് ആണ് ഇവര് പൊളിറ്റിക്കൽ ഇത് വെച്ചിട്ട് ഇത് അവിടെ ഒതുക്കാൻ നോക്കി അതിനവർക്ക് പറ്റിയില്ല അതിന്റെ വൈരാഗം തീർക്കാൻ ഇത് വന്നത് പിന്നെ ഒരു പ്രശസ്തയായ ഒരു സെലിബ്രിറ്റിന്റെ നേരെ വന്നപ്പോ നിങ്ങൾ എല്ലാവരും അവരെ ചുറ്റും കൂടി പ്രതി എന്ന് പറയപ്പെടുന്ന ആൾ ജയിലിൽ കിടന്നു അന്ന് തന്നെയാണ് ഈ സംഭവം ഉണ്ടായത് അയാൾക്കെതിരെ ചമത്തിയത് തന്നെയാണ് ഈ പ്രതിക്കും ചമത്തിയത് എന്തുകൊണ്ട് ഇയാൾ കോളേജിൽ വലസുന്നത് ഞാൻ ഇത്രയും പ്രതിഷേധിക്കേണ്ടി വന്നു രണ്ട് മാസം എടുത്തു ഒരു സസ്പെൻഷൻ കൊടുക്കാൻ കൂടെ അതിലും വലിയ പണിഷ്മെന്റ് ഇതാണ് ഇവിടുത്തെ ആരാണോ പിന്നെ ഷീന്റെ സംസ്ഥാന കോർഡിനേറ്റർ ഈ പ്രതിക്കൊപ്പം നിൽക്കുന്നത് അവര് ഫണ്ട് എഴുതി വാങ്ങുന്നുണ്ട് എല്ലാ വർഷവും രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാൾ ഇല്ലീഗൽ ഇതായിട്ട് സീനിയോറിറ്റി മറികടന്ന് അവിടെ ഇരുന്നിട്ട് മുണ്ടായിച്ച കളിക്കുന്നത് ഇതെല്ലാം രാഷ്ട്രീയമാണ് സി പി എമ്മിന്റെ ഒത്താശയോട് കൂടി പിണറായി വിജയൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത് ആരാണ് ലേഡീസിന്റെ കൂടെ ആരാണ് നിനക്കൊപ്പം അതാ എനിക്ക് ചോദിക്കാനുണ്ടോ നിനക്ക് അതിന്റെ ഉത്തരം കിട്ടാതെ ഞാൻ നിന്ന് പോവൂല എന്നെയാണ് ഇപ്പൊ മാറ്റിയിരിക്കുന്നത് ഏതൊക്കെ പണി ഞാൻ ഇത് പ്രതികരിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്ന തെറ്റ് അതായത് എന്റെ നേരെ സെക്ഷൽ ഹറാസ്മെന്റ് നടത്തിയാണ് ഞാൻ പ്രതികരിച്ചു പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാ നമ്മുടെ എം പിക്ക് സിനിമയിൽ അഭിനയിക്കാം ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ സിനിമയിൽ അഭിനയിക്കാം ലിനി സിസ്റ്റർ ഹസ്ബൻഡിന് മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ ജോലി വാങ്ങിക്കൊടുത്ത യൂട്യൂബുണ്ട് എക്സൈസ് പോലീസ് എല്ലാരും ചെയ്യുന്നുണ്ട് ഞാൻ എന്റെ കല്യാണം പതിനഞ്ചു വയസ്സിൽ കഴിഞ്ഞു പത്തൊമ്പതിൽ ഡിവോഴ്സായി ഞങ്ങളൊരു ഗ്രാമീൺ ഫാമിലിയാണ് അപ്പൊ ഞാൻ മുപ്പത് ഒറ്റക്ക താമസിക്കുന്നത് അപ്പൊ എനിക്ക് ഇപ്പൊ ഫോർട്ടി നൈൻ ആയി അപ്പൊ എനിക്ക് തോന്നി ഈ സമൂഹത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ ആൾ അറിയാനുണ്ട് പെണ്ണുങ്ങൾ നേരെ അതായത് കരുവെള്ളത്തിലെ കുറെ സഖാക്കന്മാർ വാദനമുട്ടിട്ടുണ്ട് വരുമെന്ന് ചോദിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട് സി പി എമ്മിന്റെ നേതാക്കന്മാര് അപ്പൊ ഇതൊക്കെ തുറന്ന് പറയാൻ വേണ്ടിട്ട് ഞാൻ ഒന്നര വർഷം മുന്നേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഇപ്പൊ എന്റെ ട്രാൻസ്ഫർ ആക്കാരണം ഇവർ അതാണ് കാണിച്ചിട്ട് ഞാൻ ഒരാൾക്കെതിരെയും ഒരു കാര്യം പറഞ്ഞിട്ടില്ല ശ്രീലുമായി ലൈഫ് എന്ന് പറഞ്ഞ എന്റെ ലൈഫില് എന്റെ പേര് ശ്രീലത എന്നാണ് എന്റെ ലൈഫില് ആര് ചോദിച്ചിട്ടില്ല തെമാടിത്തരായാലും ഞാൻ പറയാം അതെന്റെ വ്യത്യസ്തം എന്ന് അതിന്റെ മേലെയാണ് ഇപ്പൊ എന്നെ കോഴിക്കോടേക്ക് മാറ്റിയിരിക്കുന്നത് ഇതൊക്കെ കേരളത്തിൽ നടക്കാൻ പറ്റും മീഡിയസും കൂടി എന്നോട് രണ്ട് മാസമായിട്ട് സഹകരിച്ചിട്ടില്ല ഞാൻ റിപ്പോർട്ടർ വിളിക്കുന്ന ഏഷ്യൻ നെറ്റിനെ വിളിക്കുന്നത് ഇവരെല്ലാം ഫോൺ കട്ടുക ചെയ്യുന്നു ഇത്ര മാത്രം പേടിക്കുന്ന എങ്ങനെ ജീവിക്കുക എനിക്ക് ജീവന് ഭീഷണിണ്ട് എനക്ക് ഈ പേടിയില്ലല്ലോ നിങ്ങൾ ഒരു സാധാരണക്കാരോട് സഹകരിക്കാത്തേ ഈ പിന്നെ ഒരു സെലിബ്രിറ്റിന്റെ പ്രശ്നം വന്നപ്പോ നിങ്ങൾ അത്ര മാത്രം ആഘോഷിച്ചു അതിന് വലുതാണ് ഞാൻ നേരിട്ടത് ഇപ്പോഴും ഞാൻ അവിടെ ഒറ്റപ്പെട്ടിട്ടുള്ളത് ഇന്ന് എന്റെ പിന്നെ ജോയിനിങ് ടൈം തീർന്നു ഞാൻ ഇനി ഏറലാണ് ഇനി എനിക്ക സർവീസ് ബ്രേക്കാണ് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു സമ്മേളനം വിളിക്കുന്നുണ്ട് ഗവൺമെന്റ് എംപ്ലോയിനിലേക്ക് ഞാൻ ഇന്ന് പോയപ്പോ എന്നോട് ഈ ഡീറ്റിന്നറിയാ പറഞ്ഞേ നിങ്ങൾ ഇവിടെ കയറിയിട്ടുണ്ടത് പോലീസിനെ വിളിക്കുന്നു ഡി ടി കാണാൻ അനുവദിച്ചില്ല ഞാൻ അവിടെ ടോക്കൺ എടുത്തു അനുവദിച്ചില്ല ക്ലർക്ക്മാരെ കുണ്ടായിരുന്നു നിന്റെ ബാക്കില് പിന്നെ ഓരോ സർക്കാർ ഓഫീസും നിയന്ത്രിക്കുന്നത് ഒ എമാരാണ് മേലധികാരികളല്ല അങ്ങനെ നിങ്ങൾക്ക് ഒരു ധാരണയുണ്ടെങ്കിൽ തെറ്റാണ് ഓ എ മാതാക്കളും ഇതുപോലെ ഉപദ്രവിക്കുന്നതും ഓ എമാരാണ് അല്ലാതെ ഇവിടുന്നു എന്റെ പാർട്ടി ഓടിച്ചു ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറെ കാണാൻ പറ്റൂല നിന്ന പോലീസിനെ വിളിക്കുന്നു പറഞ്ഞ ക്ലർക്ക് എന്താണ് ഇത് എന്ത് നീതി എന്ത് നീതി എന്റെ ട്രാൻസ്ഫർ തിരിച്ച് എന്റെ സ്ഥാപനത്തിലേക്ക് തന്ന് ഈ മൂന്ന് മേലധികാരികൾ അവിടെ മാറ്റി നിർത്തി അന്വേഷിച്ച് പ്രതിക്കെതിരെ കർശനമായ നടപടി പ്രൊട്ടക്ട് ചെയ്തവർക്ക് നടപടി ഇല്ലാതെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു പോകൂല കാരണം ഇനി ഇങ്ങനൊരു ഇതൊരു ലേഡിക്ക് ഉണ്ടാവാൻ പാടില്ല യൂട്യൂബ് ചാനൽ ഒന്നര വർഷം അതിനിപ്പോഴാണ് ഇവര് പണിഷ്മെന്റ് തരുന്നത് ട്രാൻസ്ഫർ അങ്ങനെയാണെങ്കിൽ സർവീസ് ഒന്ന് വിട്ടോട്ടെ അത്ര തന്നെയായിട്ട് സസ്പെൻഷൻ അടിക്കട്ടെ പിന്നെ നഗ്ന വീഡിയോ ഉണ്ടെങ്കിൽ അവര് കാണിച്ചു തരട്ടെ അങ്ങനെയൊന്നും ഇല്ല പിന്നെ ഇതാണ് രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാൾ അനധികൃതമായിട്ട് കേറിയിരിക്കുന്നതിന്റെ എവിഡൻസ് ഒരുപാട് ആള് സീനിയോറിറ്റിയിൽ വെളിയിലിട്ട് ഇതാണ് അയാൾ കേറിയിരിക്കുന്നത് പിന്നെ ഇത്രയും കാര്യങ്ങൾ ഞാൻ ലീഗലി നീങ്ങിയതാണ് ഈ പ്രതി ഇപ്പോ ജാമ്പ്യെടുത്തോ ഒന്നും അറിയില്ല ഇയാൾക്കെതിരെ ഈ ഈ കേസ് അന്വേഷിച്ചെടുക്കുന്ന ഉദ്യോഗസ്ഥൻ എന്നോട് പറയാം ഞാൻ മെഡിക്കൽ അവധിയിലാണ് ഇനിയിപ്പോ അയാളെ ട്രാൻസ്ഫർ ആക്കും ഇതാണ് ഇവിടെ നടക്കുന്നത് അപ്പൊ എനിക്ക് നമ്മളെ മുഖ്യമന്ത്രിന്റെ നാട്ടിൽ നിന്ന് വന്നു നിലയിൽ മുഖ്യമന്ത്രി ആരിക്കൊപ്പാണ് എന്തിനാ ഇങ്ങനെ ഈ ഇല്ലീഗൽ അലിഗേഷൻസ് ഉണ്ടാക്കിയിട്ട് ലേഡീസിനെ ദ്രോഹിക്കുന്നത് ഒറ്റക്ക് ജീവിക്കുന്ന പെണ്ണനൊക്കെ ജോലി ചെയ്യേണ്ടേ വരുവോ തരുവോ കാണോന്നൊക്കെ ചോദിക്കുന്നതാണോ സർക്കാർ സംവിധാനം ഇതാണോ കേരളത്തിലെ സർക്കാർ സംവിധാനം എനക്ക് മുഖ്യമന്ത്രി പറയണ പിന്നെ ഈ രാജേഷ് കെ എന്ന് ആളും ഈ വന്ദന എന്ന് പറയുന്ന ആളൊക്കെ ആയിട്ട് മന്ത്രി ബിന്ദോനി വളരെ അടുത്ത ഇടപാടില്ല ആൾക്കാരാണോ കൺസൾട്ടൻസി ടെസ്റ്റിങ് പോലെയുള്ള വർക്ക് നടക്കുന്ന സ്ഥാപനമാണ് ഇവരെല്ലാം തമ്മിൽ ഒരുപാട് കൂട്ടുകെട്ടുണ്ട് അപ്പം നീതി എനിക്ക് കിട്ടില്ലെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നത് പൊളിറ്റിക്സ് നല്ലോണം ഉണ്ട് ആന്തൂർ മുനിസിപ്പാലിറ്റി ആണ് ഒരുപാട് ആത്മഹത്യ ഇപ്പൊ ഹെൽത്ത് നിലവിലേടി രണ്ടാഴ്ച മുന്നേ ആത്മഹത്യ ചെയ്ത മേലധികാരിന്റെ പീഡനം കൊണ്ട് ഇവർക്ക് ഞാൻ ആത്മഹത്യ ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷ്യം ഞാൻ ആത്മഹത്യ ചെയ്യുന്നില്ല ഞാൻ പൊരുതാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലും ഞാൻ പറയാം കൃത്യമായിട്ട് ഞാൻ പിന്നെ സിവിൽ ഡിപ്പാർട്ട്മെന്റിലെ ട്രേഡ് ഇൻസ്ട്രക്ടർ എന്ന് പറയും അതായത് ടീച്ചിങ് കോസ്റ്റ് ആണ് രാവിലെ തിയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എടുത്ത് പ്രാക്ടിക്കൽ തന്നെ വരും ടീച്ചിങ് കോർസ്റ്റാണ് ഞാൻ വെക്കാൻ സ്റ്റാഫാണ് എന്റെ കൂടെ ഇരിക്കുന്ന ആളെന്നെ ഇത് ചെയ്തത് അതിന് സിസിടി വി എവിഡൻസ് ഉണ്ടായിട്ടും നടപടിയില്ല എനിക്കാണിപ്പച്ചടക്ക നടപടി എന്നാ സാധനം എനിക്ക് സത്യത്തിലും ഒരു പൊളിറ്റിക്സിലും വിശ്വാസമില്ല കാരണം ഇവരുള്ളാരെ എല്ലാരും കല്യാണത്തിനും സദ്യ കൊല്ലം പോയി കൊണ്ട് എനക്ക് അങ്ങനെ വ്യക്തിപരമായിട്ട് എനിക്ക് സത്യത്തിൽ ആരെയും സമീപിക്കണം എന്നില്ല പിന്നെ ഞാൻ കോടതിയിലാണ് വിശ്വസിച്ചത് കോടതി എനിക്ക് സ്റ്റേ തന്നില്ല അതെന്താന്ന് എനക്ക് അറിയില്ല പിന്നെ എനിക്ക് പിന്നെ മാധ്യമങ്ങളോടാണ് കുറച്ചും കൂടി കാര്യങ്ങൾ വ്യക്തമാക്കിട്ട് പബ്ലിക് അറിയുന്നില്ല ആ ഒരു കോൺഫിഡൻസിലാണ് വന്നത് ഇപ്പം പിന്നെ കണ്ണൂർ കഴിഞ്ഞാൽ ഇനി ഭരണം മാറിയാലും അവിടെയുള്ളവരവര് തന്നെയാണ് സാർ അതൊക്കെ നമ്മളെ അനുഭവമാണ് ഇനി കേരള അല്ല ഇന്ത്യ അല്ല ആര് ഭരിച്ചാലും കണ്ണൂര് കണ്ണൂർ തന്നെയാണ് അവിടെ നമ്മൾ ഉച്ചക്ക് വന്നിട്ട് ഒരാൾ പറയുന്നത് ഇത് രാത്രിയാണ് നിങ്ങൾ വേറെ ഉറങ്ങിപ്പോണു അപ്പൊ നമ്മൾ ഉറങ്ങണം അതല്ല ഇത് ഉച്ച എന്ന് ചോദിച്ച പണിയാണ് അതിന്റെ ഏറ്റവും വലിയ എലയാണ് ഞാൻ ഒന്നും അങ്ങോട്ട് ചോദ്യമില്ല അങ്ങോട്ട് വർത്താനില്ല ഇതാണ് അവിടുത്തെ ഭരണ സംവിധാനം ഇതിപ്പോ വി ഡി സതീശനോ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിനോ അല്ലെങ്കിൽ സുരേഷ് ഗോപി ഒന്നും കണ്ടു തീർക്കേണ്ട പ്രശ്നമൊന്നുമില്ല എസ് എ ലേഡി കേരളത്തിലുള്ളൊരു ലേഡിന്നുള്ള നിലയില് എന്നെതിരെ പിന്നെ സെക്ഷൽ ഹരാസ്മെന്റ് ബോർഡ് എഴുതുക ആക്രമിക്കുക ഇതിനൊക്കെ എന്തിനാ പ്രതിപക്ഷം ഭരണപക്ഷം പിന്നെന്തിനാണ് പോലീസ് എന്തിനാണ് രണ്ടാമത് സ്റ്റേഷനിൽ പോയിട്ട് എടുത്തില്ല പോലീസ് എന്നെ കാണുമ്പോ തന്നെ ഒന്ന് ചെയ്യുന്നില്ല ഒരു മാനസികാവസ്ഥയുടെ മുഖത്ത് കാരണം അവിടെ വിളിച്ചതും ഉണ്ട് മുഖ്യമന്ത്രിതല്ലേ പിന്നെ ആഭ്യന്തര വകുപ്പ് എന്താണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് എനക്ക് ഇത് ചോദിക്കാനുള്ളത് മുഖ്യമന്ത്രിയോട് മാത്രാണ് ഇരക്കൊപ്പം ഇരക്കൊപ്പം ഈ ഒരു സെലിബ്രിറ്റിന്റെ പ്രശ്നം വന്നപ്പോ പരസ്യ പ്രസ്താവന നടത്തില്ല മുഖ്യമന്ത്രി ഇതക്കൊപ്പം ഉണ്ടെന്ന് അപ്പൊ ലേഡീസിന്റെ ഏത് കാര്യത്തില് ഇവര് എരയാണോ എന്ന് തീരുമാനിക്കുന്നത് ഇതൊക്കെ എവിഡൻസ് ആണ് ഞാൻ വെറുതെ വന്ന് പറയുന്നതല്ലേ എവിഡൻസ് ഇതൊക്കെ എഫ്ഐആർ ഇട്ട പ്രതിയാണ് എഫ്ഐആർ ഇട്ട പ്രതിയാണ് എവിഡൻസ് ഉണ്ട് സി സി ടി വി ഉണ്ട് പിന്നെ ഇയാൾ ആക്രമിക്കുന്ന വീഡിയോ എന്റെ അടുത്തുണ്ട് ഇയാൾ ചുമരേണ്ടി വീഡിയോ എൻ്റെ അടുത്തുണ്ട് എല്ലാം ഉണ്ട് പ്രിൻസിപ്പാൾ അനധികൃതമായിട്ട് കേറിയിരിക്കുന്ന എന്റെ അടുത്തുണ്ട് ഇനി എന്തിനാ മറ്റില്ല അവര് ഇതൊക്കെ പോലെ ഇവിടാ എന്റെ വീട്ടിലാണെങ്കിൽ അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ എനക്ക് അച്ഛനില്ല ഭർത്താവില്ല സഹോദരങ്ങളിൽ ഒന്നുമില്ല ഒരു പെണ്ണിനെ ഒരു ലേഡീനെ ദ്രോഹിക്കുന്ന എന്ത് പറയണായാലും അല്ലാത്തവരായാലും സുരക്ഷിതത്വില്ല ജോലിയില്ല ഇന്ന് മുതല് ജോലിയില്ല കാരണം എന്റെ ജോയിനിങ് കാലാവധി ഇന്ന് തീർന്നു ബ്രേക്കാണ് ഇനി അത് ഇന്ന് എന്റെ എന്റെ ട്രാൻസ്ഫർ മാറ്റി ഈ അവസ്ഥ എന്ന് പറയാൻ ഭീഷണിപ്പെടുത്തി ഓടിച്ചു ഡീറ്റ് ചെയ്ത് ഇപ്പൊ ഇപ്പൊ പത്തരക്ക് അതുകൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റില്ല അവരാണെന്ന് ഓടിച്ചു ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരു ലേഡിയാണ് ഇതെന്ത് ഇങ്ങനെ ഇവരൊന്നും കാണാൻ പോയാൽ നമ്മളെ കേട്ടൂല്ല കാരണം നമുക്ക് പൊളിറ്റിക്സ് അന്തമായ പൊളിറ്റിക്സ് ഇല്ലാത്തതുകൊണ്ട് ഇവരൊന്നും കാണാനും പറ്റുള്ളൂ എങ്ങനെ നീങ്ങണ നിലതറിയത്തോണ്ട് കണ്ണൂരും കോഴിക്കോടും എറണാകുളം വിളിക്കാതെ ഈ മുഖ്യമന്ത്രി നാട്ടിലേക്ക് വന്നത് ഇന്നലെ കെ എസ് ആർ ടി സി ബസ്സിന്റെ താഴെ സീറ്റിലാണ്ട് പേപ്പർ വെച്ചിട്ടാണ് വന്നത് ഇത് എത്രയും പെട്ടെന്ന് പബ്ലിക് അറിയണമെന്ന് വെച്ചിട്ട് കാരണം ഇന്ന് എന്റെ കാലാവധി തീർന്നു ജോലിന്റെ ഏഴ് ദിവസം ജോയിനിങ് ഡേറ്റ് അത് ഇന്ന് തീർന്നു നാളെ മുതൽ ഞാൻ എറലായിരുന്നു സാലറി ഇല്ല ഈ നേരത്തെ പറഞ്ഞ പ്രതിന്റെ ശല്യം കൊണ്ട് ഞാൻ ദിവസം ലോസോഫിയോ എടുത്തു അന്നേരം ചോദിച്ചിട്ടില്ല നിങ്ങൾ എന്താ വരാത്തേ എന്ത് ചെയ്യണം എങ്ങനെ ജീവിക്കണം എങ്ങനെ ജോലി ചെയ്യണം എഴുപത്തെട്ട് വയസ്സായി അമ്മേന എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണം ഞാൻ ഞാനങ്ങനെ ഗസറ്റഡ് പോസ്റ്റും അല്ല ലോ ക്ലാസ് പോലെ മീഡിയം സർക്കാർ ജീവനക്കാരിന്റേതായ ഒരുപാട് പരിമിതികളുണ്ട് അതൊക്കെ ജീവിച്ച ഒരാൾ എന്നു അപ്പൊ എനിക്ക് നാളെ മുതൽ ജോലിയുള്ള സാലറി ഇല്ല എനക്ക് ട്രാൻസ്ഫർ എന്റെ കോളേജിലേക്ക് കിട്ടിയേ പറ്റൂ എന്തിനാണ് നീതി നിഷേധിക്കുന്നതെന്ന് അറിയില്ല അതുകൊണ്ട് എനിക്ക് ഒരു നേതാക്കന്മാര് ഒന്നിലൊന്നും വിശ്വാസം എനിക്ക് ഞാൻ നിങ്ങളെ സപ്പോർട്ടാണ് സത്യസന്ധമായിട്ട് തേടുന്നത് എന്ത് എവിഡൻസ് വേണമെങ്കിലും എന്റെ കയ്യിലുണ്ട് ഇതിന് യാതൊരുവിധ കളവോ ചതിവോ ഒന്നും ഇല്ലാതെ തന്നെ വന്നതാണ് തെറ്റ് ചെയ്തവര് ശിക്ഷിക്കപ്പെടണം അവരെ സപ്പോർട്ട് ചെയ്തവർ കോളേജിനെ പുറത്തു പോകണം ഇല്ലീഗലായിട്ട് കയറിയിരിക്കുന്ന പ്രിൻസിപ്പളിനെതിരെ നടപടി വേണം എല്ലാം വേണം വാർത്തകളും വിശേഷങ്ങളും കൂടി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമതുവരെ ഏവർക്കും നന്ദി നമസ്കാരം